നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
നിലമ്പൂരിൽ പി വി അൻവർ യുഡിഎഫിന് പിന്തുണ പ്രഖ്യാപിച്ചത് ആശാവഹമാണെന്നും അൻവർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് ക്യാഷ്വലായിട്ടാകാമെന്നും എംപി ഇ ടി മുഹമ്മദ് ബഷീർ. യുഡിഎഫിന്റെ അടിത്തറ വലിയ തോതിൽ വികസിക്കാനുള്ള സാധ്യത രാജ്യത്തുണ്ടെന്നും മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
രാജിവെച്ചു, യുഡിഎഫിനെ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ കുഴപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അൻവർ നിലമ്പൂർ അടുത്ത സ്ഥാനാർത്ഥിയുടെ പേരും കൂടി പറഞ്ഞിട്ടാണ് വെച്ചിട്ടുള്ളത്, വി എസ് ജോയിന്റെ. അത് യുഡിഎഫിന് തലവേദനയാവില്ലേ?
യുഡിഎഫിന് അദ്ദേഹം ഇപ്പോൾ ജനാധിപത്യ സംവിധാനത്തിൽ ഒരു പൗരനുള്ള സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ജോയിൻ ചെയ്യുക നിലവിലുള്ള. അപ്പോൾ അദ്ദേഹം ആ നിലയിൽ തീരുമാനമെടുത്തു. അത് തീർച്ചയായിട്ടും അത് ആ തീരുമാനത്തോട് നമുക്ക് യുഡിഎഫിനോട് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും അത് ആശാവഹമായ ഒരു കാര്യമാണ്. മറ്റു കാര്യങ്ങൾ അതിപ്പോൾ ഏത് കാഷ്വലായിട്ട് പറഞ്ഞായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിലേക്ക് ഇപ്പോൾ ഞാൻ പോകുന്നില്ല. അപ്പം അതിന് ഞാൻ റിയാക്ട് ചെയ്യുന്നില്ല. പക്ഷേ യുഡിഎഫിൻ്റെ അടിത്തറ വളരെ വലിയ തോതിൽ വികസിക്കാനുള്ള സാധ്യതകൾ രാജ്യത്തുണ്ട്. ഇത് മാത്രമല്ല, ഇടതുപക്ഷ മുന്നണിയുടെ ഭരണത്തോടുള്ള വിയോജിപ്പും അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വിപത്തിനോടുള്ള ധാർമ്മിക രോഷമെല്ലാം കൂടിയാൽ നമുക്ക് നല്ലൊരു പശ്ചാത്തലം ഉണ്ടാകുമെന്നാണ്. മറ്റു കാര്യങ്ങളിൽ കോൺട്രവേഴ്സിയായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. കാരണം ഇത് കോൺട്രവേഴ്സി ആക്കേണ്ട കാര്യങ്ങളല്ല.
അടുത്ത ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂര് തിരിച്ചു പിടിക്കും?
നിലമ്പൂർ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് വ്യത്യസ്തമായ വിധിയെഴുത്ത് എല്ലായിടത്തും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. 100% എന്നല്ല പറയുമെങ്കിൽ തന്നെയും വളരെ വലിയ മാറ്റം ഉണ്ടാകും. കാരണം എന്താ വെച്ചാൽ ജനങ്ങൾ അത്രയ്ക്കധികം വെറുത്തിട്ടുണ്ട്. ഈ ഒരു കോസ് കൊണ്ട് മാത്രമല്ല, എല്ലാം കൊണ്ട് നോക്കുകയാണെങ്കിലും നമുക്ക് നല്ലൊരു ഭാവി പ്രതീക്ഷിക്കാം.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.